താനൂർ പോണ തെയ്യാലയിൽ നിന്ന് താനൂർ പോണ റൂട്ടിൽ അട്ടത്തോട് എന്ന് പറഞ്ഞ സ്ഥലം, വൈറ്റ് റോസ് എന്നാണ് ഈ നഴ്സറിയുടെ പേര്.
ഇതായിട്ടുള്ള എന്താ റംബുട്ടാനല്ലേ?
റംബു റംബുട്ടാൻ റംബുട്ടാന് നല്ല സൂപ്പർ തൈകൾ.
റംബുട്ടാന്
എൻ ഐ ടി ആണ്, എൻ ഐ ടി ഉണ്ട്, പിന്നെ സ്കൂൾ ബോയ് ഉണ്ട്.
എൻ ഐ ടി അല്ലേ? ആ ആ Full boy.
ആ N I T ഒക്കെ പിന്നെ സ്റ്റാർട്ടിങ് റേറ്റ് ഒരു മുന്നൂറ്റി സംതിങ്, മുന്നൂറ്റി ഇരുപത്, മുന്നൂറ്റി നാൽപ്പത്.
N I T ഒക്കെ എങ്ങനെ rate? നല്ല പ്ലാന്റ് ആണല്ലേ
ആ നല്ല പ്ലാന്റിൽ നല്ല ഐറ്റംസ്.
സ്റ്റാർട്ടിങ്. പിന്നെ വലിയ ഐറ്റം വലിയ തൈകളുണ്ട്
പിന്നെ വലിയ തൈകളുണ്ട്. വലിയ തൈയുമ്പോൾ ഒരു അഞ്ഞൂറ് അഞ്ഞൂറ്റി സംതിങ് അത്രയൊക്കെ വരും.
തരും. ആ
നല്ല തൈയാണ്, സൂപ്പർ തൈകളുണ്ട്. പിന്നെ കായ കായ ഉള്ളതുണ്ട്.
പിന്നെ ഇതൊക്കെ എന്താ? ആ ആ കായ ഉള്ളതൊക്കെ എങ്ങനെ എത്രക്കാ കൊടുക്കണത് റംബുട്ട്?
കായ ഉള്ളതൊക്കെ വലിയ തൈയാണ്, വലിയ തൈയാണ്, നല്ല കായ ഉള്ളത്.
ആ ആ ഓക്കെ,
അതിനൊക്കെ ആ തൈയിന്റെ വലിപ്പത്തിനനുസരിച്ചുള്ള റേറ്റ് വരും.
ഇതനുസരിച്ച്. ഓക്കെ, അതൊക്കെ വന്നിട്ട് നിങ്ങൾ അതിൻ്റെ പ്രൈസ് നിങ്ങൾ തീരുമാനിക്കുക.
ആ
ഓക്കെ, പിന്നെ ഇതൊക്കെ എന്താ വേറെ? ചിക്കൂലേ?
ചിക്കു ചിക്കുവില് പിന്നെ ബനാന ഉണ്ട്, നല്ല ഐറ്റംസ് ആണ്, നല്ല സൂപ്പർ തൈയാണ് ബനാന തൈകള്.
ചിക്കൊക്കെ എങ്ങനെ? ആ റെഡ് സപ്പോട്ട. ആ ആ ഇതൊക്കെ എങ്ങനെ റേറ്റ് റെഡ് സപ്പോട്ട?
അതെ, ഇത് ഇതിനൊക്കെ റേറ്റ് കുറവാണ്, ഇരുന്നൂറ്റി സംതിങ് ഉള്ളു, ഇരുന്നൂറ്റി അറുപത് ഇരുന്നൂറ്റി എഴുപത് ആ റേഞ്ചിൽ.
ഇരുന്നൂ ഇരുന്നൂറ്റി അറുപത് റുപ്യക്ക്.
പിന്നെ തൈയിന്റെ വലിപ്പത്തിനനുസരിച്ച് ഇതൊക്കെ വലിയ തൈയാണ്,
അതെ, ഒരാളെ മേലെ പോയിക്കണം.
ഹൈറ്റിനെക്കാട്ടി വലിപ്പമുള്ള തൈ.
അതൊക്കെ എങ്ങനെ റേറ്റ്?
ഇതൊക്കെ വരുന്നതിന് അറുന്നൂറ്റി എൺപത് ആ റേഞ്ചിലൊക്കെ വരും. ഇതിൽ കായ വന്നാണ്, ഒക്കെ കായ ഉണ്ട്.
ഓക്കെ ഓക്കെ,
വലിയ വലിയ മരങ്ങളാണ്.
അതിലൊക്കെ വലിയ മരങ്ങളാണ്, ഒക്കെ കായ വന്നു.
ഒക്കെ കായ ഒന്നാണല്ലേ? ആ
ബനാന അല്ലല്ലോ, ബനാന ഉണ്ട്.
ആ ബനാന ഉണ്ട്, Banana
banana സപ്പോട്ട
banana banana chikoo.
banana Support ഉണ്ട്. ഇതൊക്കെ ബനാനയാണ്.
ആ ആ
അതാ അതാണ് ബനാനയാണ്. ബനാന ആകുമ്പോൾ നല്ല വലിപ്പം ഉണ്ടാവും, നല്ല
ആ ആ
നീളമുള്ള നീളമുള്ള
നീളത്തിലുണ്ടാവും, നല്ല മധുരം ഉണ്ടാവും.
okay.
American red എന്ന് പറഞ്ഞാൽ നല്ല സൂപ്പർ മാവ് മാവുണ്ട്.
American red,
അതേപോലെ ബ്ലാക്ക് റോസ് ഉണ്ട്, black rose ഉണ്ട്.
black rose,
പിന്നെ മൂവാണ്ടുണ്ട്.
മൂവാണ്ടന്. ഇതൊക്കെ എങ്ങനെ റേറ്റ്?
പിന്നെ ഏറ്റവും നല്ല ഇതൊക്കെയെന്ന് പറഞ്ഞാൽ മുന്നൂറ്റി സംതിങ്,
മുക മൂവാണ്ടൻ വലുത്.
മുന്നൂറ്റി സം.
ഇരുന്നൂറ്റി മുപ്പത് മുതൽച്ച് നല്ല തൈകൾ, നല്ല ക്വാളിറ്റി ഉള്ള നല്ല സൂപ്പർ തൈകൾ ഒക്കെ ഇതെല്ലാം സൈസ് വരുന്നത്.
നല്ല പ്ലാൻ. ഒരു അഞ്ചടി ആറടി സൈസ് വരുന്നുണ്ട് അല്ലേ?
പിന്നെ ഏറ്റവും നല്ല മാങ്ങയാണ് പിന്നെ നാംഡോക്ക് മായി എന്നാണ്.
നാംഡോക്കി.
നാംഡോക്ക് നാംഡോക്കില് പിന്നെ ഒരു കായന് എന്തായാലും ഒരു കിലോന്റെ അടുത്ത് വരുന്ന കായ ഉണ്ടാവും.
അതൊക്കെ എങ്ങനെ റേറ്റ്? ആ വേൾഡിലെ നമ്പർ ഫോർ വാങ്ങിയുള്ള
ഒരു തൊള്ളായിരം ഒരു കിലോന് ഒക്കെ വരും. ആ നമ്പർ നമ്പർ വൺ മാങ്ങ. അത് വലിയ തൈയാണ്, ഏറ്റവും നല്ല വലിയ തൈയാണ്.
ഒക്കെ അടുത്ത സീസണിൽ തന്നെ കായ്ക്ക് വയ്ക്കാറല്ലേ?
ആ അടുത്ത സീസൺ കായ്ക്കും. നല്ല വെയിലുള്ള സ്ഥലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കായ്ക്കും, നല്ല കായ ഉണ്ടാവും ചെയ്യും. അതിന്റെ ആ അണ്ടി വളരെ സ്ലിമ്മായിരിക്കും, ആ ചെറിയ നല്ല കമ്പി ഉണ്ടാവും.
മാങ്ങക്ക് അതാണ് സ്ലിം ആയിട്ട്. ആ കായമ്പ് കൂടുതലായിരിക്കും അല്ലേ? ഇതൊക്കെ എങ്ങനെ റേറ്റ് വരണേ ഈ നാംഡോക്കി?
ഇത് ഇത് വരുന്നത് ഒരു ആയിരത്തി അഞ്ഞൂറ് റുപ്യ വരും, അഞ്ഞൂറ് റുപ്യ വരും.
ആയിരത്തി അഞ്ഞൂറ്. ആ സൈസ് ഉണ്ടല്ലോ,
നല്ല സൈസുണ്ട്, അത്യാവശ്യം സൈസുണ്ട്. പിന്നെ ഇതിന്റെ നേരെ ചെറിയ തൈയുണ്ട്.
ചെറുതുണ്ട്.
ആ അതിന് വരുന്നത് അതൊക്കെ വരുന്നത് നാനൂറ്റി സംതിങ് അത്രയൊക്കെ വരും ലാംഡോക്കിന്റെ കേട്ടോ.
അതൊക്കെ എങ്ങനെ പ്രൈസ്? നാന്നൂറ് റുപ്യ. ആ ഓക്കെ.
മറ്റേതൊക്കെ റേറ്റ് കുറവാണ്. മറ്റുള്ള മൂവാണ്ടനുണ്ട്, പിന്നെ ഉണ്ട്.
മൂവാണ്ടന്. ആ എല്ലാ ഐറ്റം മാങ്ങകളും ഉണ്ട്.
എല്ലാം എല്ലാം ഉണ്ട്, എല്ലാ ഐറ്റംസും വാങ്ങുന്നുണ്ട്.
ഓക്കെ
ഒക്കെ വലിയ പിന്നെ വലിയ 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 തൈകളുണ്ട്.
ഓക്കെ.
അടുത്ത പ്രാവശ്യം തന്നെ എല്ലാം പൂവിട്ട് കായ്ക്കും.
എന്താ വില?
അടുത്ത പ്രാവശ്യം കായ്ക്കും.
ഇതിന്റെ വില
വലിയ തയ്യന് ആയിരത്തി ഇരുന്നൂറ് റുപ്യ, ആയിരത്തി ഇരുന്നൂറ് റുപ്യ.
ആയിരത്തി ഇരുന്നൂറ് രൂപ. അടുത്ത കൊല്ലം കായ്ക്കൂലേ?
അടുത്ത കൊല്ലം കായ്ക്കും. പിന്നെ ചാമ്പുണ്ട് നല്ല.
ചാമ്പ അജബ ഞമ്മക്കായിട്ടൊരു പീസ് അവിടെ ഉണ്ട്.
ആ ആ
ആപ്പിൾ ചാമ്പ.
ആ നല്ല തായ്ലൻഡിന്റെ നല്ല സൂപ്പർ ചാമ്പാണ്, റെഡ് റെഡ് നല്ലത്.
ഓ അജ്ജ നല്ല. ആ ആ ഇതൊക്കെ എങ്ങനെ വില?
അത് ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ്റി അൻപത്. തൈൻ്റെ വലുപ്പത്തിനനുസരിച്ച് നല്ല വരും.
നല്ല സൈസ് ഇതാട്ടാ, ഒന്നര ആളെ സൈസ് ഉണ്ട്.
നല്ല മാവുണ്ട്. കാലാപ്പാടി,
ചാമ്പ പറഞ്ഞാൽ ലെയർ ചെയ്യാൻ പറ്റുമല്ലോ.
കാലാപ്പാടിയാണിത്, കാലാപ്പാടി.
കാലാപ്പാടി അല്ലേ?
ആ വലിയ മാവട്ടാ കാലാപ്പാടി മാവ്.
മാവ്.
ഇതൊക്കെ എങ്ങനെ?
ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്.
ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്. ഓക്കെ.
വീടുകളിൽ നമ്മൾ ലാൻഡ്സ്കേപ്പിംഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്കൊക്കെ വെക്കാൻ പറ്റിയ നല്ല ബാമ്പുകൾ ഇവിടെ ഉണ്ട്. വലിയതുണ്ട്, ചെറുതുണ്ട്.
നല്ല വലിയ സൈസാണല്ലേ?
ആ ഇത് ഏറ്റവും നല്ല വലിയ സൈസാണ്.
വലിയ സൈസ്.
ചില ആളുകൾക്ക് ഇത് റേറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറ് റുപ്യ.
ഇതെങ്ങനെയാ റേറ്റ് വരണേ?
ആ
ആയിരത്തി മുന്നൂറ്. അപ്പോൾ വേണ്ടവർക്ക് ഇങ്ങനെയും വാങ്ങാം. ഇനി നിങ്ങൾ ചെയ്ത് കൊടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കൂല.
ആണ് ചെയ്ത് കൊടുക്കും, ചെയ്ത് കൊടുക്കും, ചെയ്ത് കൊടുക്കും.
ഓക്കെ. വേറെ ഇതിന് ചെറിയ തൈകൾ.
ഉണ്ട് ഉണ്ട്.
ഓക്കെ.
അതിനൊക്കെ വളരെ ചെറിയ പൈസ ഉള്ളൂ.
ആ ആ
വലിയതാവുമ്പോൾ അതിനനുസരിച്ചുള്ള റേറ്റ് ഉണ്ടാവും.
ഓക്കെ. ഒരു മിനിറ്റ്.
ഇത് ഇതിൻ്റെ തണ്ടിൽ മഞ്ഞ കളറായിരിക്കും.
ആ
അതിന്മേൽ ചെറുതായിട്ട് എന്താ ഒരു പച്ച കളർ അതിന് സൈഡിലുണ്ടായിരിക്കും.
ആ ആ ഇതൊക്കെ എങ്ങനെയാ റേറ്റ്?
അല്ല, ഇത് ഇത് റേറ്റൊക്കെ നൂറ്റി നാൽപ്പത് റുപ്യ അത്രയൊക്കെ വരുന്നത്, ചെറിയ ലോ റേറ്റാണ്.
ആ ആ ഓ
ഇത് വേണ്ടവർക്ക് ഇതും വെച്ച് കൊടുക്കുക. അങ്ങനെയുള്ള ഐറ്റംസുകൾ ഉണ്ട് ഒരുപാട്. ബാമ്പുവിലേക്ക് വേറെ ബാമ്പുണ്ട്, മനസ്സിലാവും.
ആ ആ
പിന്നെ നല്ല ഐറ്റംസ് ചെടികൾ ചെടികൾ ഇഷ്ടം പോലെ നല്ല നല്ല മോഡലുകൾ.
പിന്നെ ചെടികളുണ്ട് അല്ലേ? ഓക്കെ.
ഏതാ വേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ വന്നിട്ട് തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അങ്ങനെ തിരഞ്ഞെടുത്തിട്ട് ഇഷ്ടപ്പെട്ടത് കൊണ്ടുപോകാം.
അങ്ങനെ. ഓക്കെ.
നല്ല ഐറ്റംസുകൾ, മോഡലുകൾ, എല്ലാ ചെടികളും ഇൻഡോർ ഐറ്റംസുകളൊക്കെ നന്നായിട്ട് ഇൻഡോർ വെറൈറ്റീസ് നല്ല നല്ല ഐറ്റംസുകൾ, എല്ലാ വെറൈറ്റീസും.
നല്ല ഇൻഡോർ വെറൈറ്റീസ് അല്ലേ? എല്ലാ വെറൈറ്റീസും ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ ഖാൻ്റെ സൈറ്റിൽ വരിക, ഇവിടുന്ന് കൊണ്ടുപോവാ. ഓക്കെ.
ഇപ്പൊ കലാത്തിയ എന്ന് പറഞ്ഞാൽ ഇതാണ് കൂടുതൽ ആളുകൾ ഇപ്പോൾ ഉപയോഗിക്കുന്നത്.
അതെ,
ലാൻഡ്സ്കേപ്പിങ്ങിലൊക്കെ കൂടുതലും ഈ റോഡിന്റെ സൈഡിലൊക്കെ ആ ലുക്കിൽ കലാത്തിയാണ്,
നമ്മളൊരു വായന്റെ ലുക്ക് അല്ലേ? കലാപ്പി. എന്താ പേര്?
കലാത്തിയ കലാത്തിയ.
കലാത്തിയ. ആ, ഇതെങ്ങനെയാ റേറ്റ്?
ഇത് ഒക്കെ കുറഞ്ഞ റേറ്റുള്ളൂ, നൂറ്റി നൂറ്റി അൻപത് അറുപത് അത്രയൊക്കെ.
കുറഞ്ഞ റേറ്റ് നൂറ്റൻപത് രൂപ. ആ, പിന്നെ തൊട്ടാ എല്ലാവിധ ഇൻഡോർ ഔട്ട്ഡോർ ചെടികളും ലഭ്യമാണ് ഇവിടെ. ഈ ചെടികളൊക്കെ എങ്ങനെ? ഇത് ഇതൊക്കെ ഒരു വെറൈറ്റി ആണല്ലോ
അതിന് അതിന് അത് നിറയെ പൂക്കളുണ്ടാവും.
ഇതല്ലേ?
ആ ഇത് പിന്നെ ഈ മഴ സീസൺ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും നല്ല പൂക്കളുണ്ടാവും, നല്ല നല്ല സ്റ്റൈലുണ്ടാവും.
നല്ല പ്രൂൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല സ്റ്റൈലായിരിക്കും അല്ലേ? ആ ആ ഇതൊക്കെ എങ്ങനെ റേറ്റ് പറഞ്ഞേ?
അതിന്റെ ഇല കാണാത്ത അത്രയും പൂക്കളുണ്ടാവും. ഇതൊക്കെ റേറ്റ് വരുന്നത് ചെറിയ റേറ്റ് ഉള്ളൂ, നൂറ് റുപ്യ ആ അത്രയൊക്കെ.
നൂറ് രൂപ. പിന്നെ ഈ വെറൈറ്റീസോ? അതൊക്കെ നമ്മൾ നല്ല എല്ലാ വീട്ടുകളിലും വെക്കണ ഒരു വെറൈറ്റി ആണല്ലേ?
ആ അതെ അതെ.
ഇതൊക്കെ എങ്ങനെ?
ഇതിനൊക്കെ റേറ്റ് ആകെ നാൽപ്പത് റുപ്യ അൻപത് റുപ്യ അത്ര അത്ര ചെറിയ ചെറിയ റേറ്റ്.
നാൽപ്പത് രൂപ. കുറഞ്ഞ പ്രൈസ് ഉള്ളൂ കേട്ടോ. അപ്പൊ എല്ലാവരും വന്നിട്ട്
ഇത് ഇരുപത് റുപ്യേൻ്റെ വരെ ഉണ്ട്. ഇതൊക്കെ ഇരുപത് രൂപ, ഇരുപത് റുപ്യ.
ഇരുപത് റുപ്യ ഉള്ളൂ. ഓക്കെ.
എല്ലാവിധ ചെടികളും ഉണ്ട് അല്ലേ?
പിന്നെ
ഇത് മാംഗോസ്റ്റിൻ അല്ലത്?
ആ മാങ്കോ
ഓക്കെ. മാംഗോസ്റ്റിൻ എങ്ങനെ റേറ്റ് ഒക്കെ?
മാംഗോസിന് ഇരുന്നൂറ്റി തൊണ്ണൂറ് റുപ്യ മുതൽ.
ചെറിയ തൈ മുതൽ ചേർന്നുണ്ടല്ലേ?
ആ ഇരുന്നൂറ്റി തൊണ്ണൂറ് റുപ്യ.
ഓക്കെ.
പിന്നെ അതിന്റെ വലുത് അങ്ങനെ വലിയ വലിയ
ഇല്ല, എല്ലാ സൈസിലുള്ള പ്ലാന്റുകളും ഉണ്ട് മാംഗോസ്റ്റിന്.
ബാമ്പു, വേറെ മോഡൽ ബാമ്പുകളാ.
ഇതല്ലേ? ആ ഓക്കെ. ഇത് പിന്നെ നമ്മളെ വിയറ്റ്നാം വരില്ല ചക്ക,
ആ ആ വിയറ്റ്നാം ഉണ്ട്, റെഡ് ജാക്ക് ഉണ്ട്.
വിയറ്റ്നാം വരില്ല റെഡ് ജാക്ക്.
ആ ഇത് ഇത്
അതൊക്കെ എങ്ങനെ സ്റ്റാർട്ടിങ് പ്രൈസ് എങ്ങനെ? ഇതെത്ര വലിയ റെഡ് ജാക്ക്?
ഇത് റെഡ് ജാക്കാണ്.
ഇതൊക്കെ എങ്ങനെ റേറ്റ്?
ഇതിനൊക്കെ വരുന്നത് പിന്നെ നാനൂറ് റുപ്യ രണ്ടിന്.
നാനൂറ് റുപ്യ.
ആ അതെ, വലിയ തയ്യാണ്.
ഒരാളെ എകരുണ്ട് കേട്ടാ, ഒരാളെ മേലെ എകരുണ്ട്. ഇതൊക്കെ അടുത്ത വർഷം കായ്ക്കണ സൈസാണ്
പിന്നെ ഇരുന്നൂറ് ഇരുന്നൂറ്റി സംതിങ് വിയറ്റ്നാം.
ഇതല്ലേ?
ആ അത്ര റേറ്റ് വരും.
നല്ല നല്ല ബുഷിയായിട്ടുള്ള
നല്ല ബുഷായിക്കുന്ന നല്ല ഐറ്റംസ് ഒക്കെ.
ചെടികളാണ്.
ഇത് J thirty three.
J thirty three
ആ ഈ ചക്കക്ക് പ്രത്യേകത എന്ന് പറഞ്ഞാല് ഒരു മൂന്ന് വർഷം എടുത്താലും വലിയ ചക്ക ആയിരിക്കും. പതിനഞ്ച് കിലോ ഇരുപത് കിലോ ഒരു ചക്കന്റെ വലിപ്പമുണ്ട്.
സൈസ് ഉണ്ടാവൂല. ആ ആ
ഞാൻ നോക്കിയതാണ്.
ഏതാ ഓറഞ്ചിലാ?
ഓർമ്മ.
ഇതൊക്കെ റംബുട്ടാന് കായ്ച്ച മരം ഇതൊക്കെ. ഇതെന്തൊക്കെ വില? ആ വിലക്കെ അതിനനുസരിച്ച് കൊടുക്കലേ,
ആ ഇതൊക്കെ വിലൊക്കെ അതിനനുസരിച്ച് പൈസയാണ്.
ഇതാക്കി കൊടുക്ക. ഇപ്പോ ഫ്രൂട്ട് കഴിഞ്ഞാണല്ലേ? ലാസ്റ്റ് പീസാ, ലാസ്റ്റ് പീസ്.
ലാസ്റ്റ്
മേലെ പൂ കിട്ടും ചെയ്തിരിക്കണല്ലേ?
ആ, എടുത്തോ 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 എടുത്തോ.
ചാമ്പ നല്ല
അതിന്
ചാമ്പ.
തായ്ലൻഡിന്റെ
പെരയിലൊരു
ഇതേതാ ചാമ്പ?
തായ്ലൻഡ്
ഇതൊക്കെ ഒരു പുള്ളിക്ക് വെച്ച് കൊടുക്കണം കേട്ടാ.
തായ്ലൻഡ്. ഏതാ?
തായ്ലൻഡ് റെഡ്
ഏ എന്നിട്ട് നേരത്തെ നിർത്തണം.
തായ്ലൻഡ് റെഡ് ചാമ്പ.
നല്ല മധുരമുള്ള ചാമ്പയാണ്,
ഇതല്ലേ? ആയിക്കോട്ടെ. എന്താ വില?
സൂപ്പർ ചാമ്പാണ്. ഇതിനും അതിന് അത്ര വിലയില്ല. ഇതിനൊക്കെ വലിയ തയ്യാട്ടാ, ഇതിന്റെ ഇതിന്റെ ഉയരത്തിനേക്കാളും വലിയ തയ്യാണ്.
ആ ആ എത്ര?
ഇതിനൊക്കെ വരുന്നത് നാനൂറ് റുപ്യ.
നാനൂറ് റുപ്യ.
പിന്നെ ചെറിയ തൈകളുണ്ട് അതിന്റെ തന്നെ ഇരുന്നൂറ് റുപ്യ.
ചെറിയ ഇതേതാ ജബോട്ടിക്കാബ? ഇതേതാ?
ജബോട്ടിക്കാബ. ഇത് സബാറ, സബാ സബാറ ഉണ്ട്
സബാറ. ഇതെങ്ങനെ എങ്ങനെ കൊടുക്കും? എങ്ങനെ റേറ്റ്?
ആയിരത്തി ഇരുന്നൂറ്.
ആയിരത്തി ഇരുന്നൂറ്.
ആ വലിയ പ്ലാന്റ് ആണ്, കഴിക്കാൻ.
വലിയ പ്ലാന്റാ അല്ലേ? ഇതിനിപ്പോ എത്ര വർഷം പിടിക്കും സബാറ കായ്ക്കാൻ?
ഇതിന് അഞ്ഞൊരു രണ്ടര വർഷം എന്തായാലും കായ്ക്കും.
രണ്ടര വർഷം കായ്ക്കും.
പിന്നെ അതില് റെഡ് ഹൈബ്രിഡ് ഉണ്ട്.
റെഡ് ഹൈബ്രിഡ് ഒക്കെ എങ്ങനെ റേറ്റ്?
റെഡ് ഹൈബ്രിഡ് റെഡ് ഹൈബ്രിഡ് ആയിരത്തി എഴുന്നൂറ്.
ആ സാധനം അല്ലേ?
ആ ആ നല്ല ഐറ്റംസ് ആണ്.
ഓക്കെ.
ചാമ്പ കായ്ച്ചത് അവിടെ ഉണ്ട്.
കായ്ച്ചുണ്ട്. ഓക്കെ. ബുഷ് ഓറഞ്ച്
ആ ഇത് പിന്നെ വെള്ളം കലക്കാൻ നല്ല ടേസ്റ്റുള്ള സാധനമാണ്.
ഈ സാധനം
നമ്മളിപ്പോ ചെറുനാരങ്ങയിട്ട് വെള്ളം കലക്കുന്നത് പോലെ തന്നെ ഇത് കായുണ്ട്.
പത്ത് പതിനഞ്ച് കായകളുണ്ട് അല്ലേ?
ആ ഏത് ചെറുതിലൊക്കെ കായ ഉണ്ടാവും.
ഇത് ആ
ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏത് സീസണിലും കായ ഉണ്ടാവും.
ഇത് ആ
സമയം ഏത് സീസണിലും കായ ഉണ്ടാവും. പിന്നെ ചെറിയ തൈയുണ്ട്, ഇതിന് മുന്നൂറ് റുപ്യ.
ഇതൊക്കെ എങ്ങനെ റേറ്റ്? മുന്നൂറ് റുപ്യ.
ഇതിന് പിന്നെ നൂറ്റി അറുപത് റുപ്യന്റെ തൈയുണ്ട്.
ചെറിയ തൈകളൊക്കെ അവൈലബിൾ.
അതിലൊക്കെ അതിലൊക്കെ കായുണ്ട്, പൂവുണ്ട്, കായുണ്ട്, എല്ലാത്തിനും കായ.
ആ ഫ്രൂട്ടുണ്ടല്ലേ?
അതിന് കായുണ്ടാവും, കായ ഇതാ പൂവിട്ടുണ്ട്.
ഇതില് അതാ ഇതൊക്കെയാണ് പൂവിട്ടിക്കണ്, എല്ലാം പൂവിട്ടിക്കണ്.
പൂവിട്ടിട്ടുണ്ട്. ഇതൊക്കെ എങ്ങനെ റേറ്റ്?
നല്ല ഇതൊക്കെ റേറ്റ് പറഞ്ഞാൽ എൺപത് റുപ്യ മുതൽച്ചുണ്ട്.
എൺപത് റുപ്യ.
ആ അല്ല, ഇതിന്റെ കായ തിന്നാല് ഒരു പീസ് തിന്നു കഴിഞ്ഞാല് പിന്നെ പുളിയുള്ള ഏത് സാധനം ആ പുളിയുള്ള ഏത് സാധനം തിന്നാലും
പിന്നെ മധുര മധുരം എല്ലാം പഞ്ചസാര ഇടണ്ട. മധുര
തിന്നാലും മധുരമായിരിക്കാം.
നല്ല മധുരമായിരിക്കും.
ഈ ഷുഗർ രോഗികൾക്കൊക്കെ നല്ലതാ.
ഓറഞ്ച് അതാ ആ ഒക്കെ പറ്റും.
ഓക്കെ, ഇതെന്തൊക്കാ?
ബുഷ് ഓറഞ്ചിന്റെ വലിയ തൈയാണ്. ഇതിന്മേ നിറയെ കൈയുണ്ട്, കണ്ടില്ലേ?
ഓറഞ്ചിന്റെ പല്ല് കണ്ടമാനം കായ്കൾ.
പഴുത്ത കായും ഇതൊക്കെ ഉണ്ട്, നല്ല കായുണ്ട്.
ഇതൊക്കെ എങ്ങനെ പ്രൈസ്?
ഇതിനെക്കാട്ടി വലിപ്പമുണ്ടാവും. ഇതിന് തൊള്ളായിരത്തി അമ്പത് റുപ്യ.
തൊള്ളായിരത്തി അമ്പത് റുപ്യ. ആ ഓക്കെ.
ഇത് പിന്നെ ഒന്നും നോക്കാനില്ല, നേരെ കൊണ്ടുപോയി വെച്ചാല് കായ എനി ടൈം കായ ഇങ്ങനെ വന്നു
ഇതാ ഒരു ഒരാളെ ഒരു ഒന്നൊന്നര ആളെ ഏകരം ഉണ്ട്.
കായനുണ്ട്, ഏകത്തിലുള്ള സാധനമാണ്.
നല്ലോണം കായ്ച്ച് നിൽക്കണുണ്ട്. ഇതാ പഴങ്ങളൊക്കെ പഴങ്ങളൊക്കെ ഇതാ കായ്ച്ച് നിൽക്കണ്.
സ്വീറ്റ് ലൂബിയാണിത്.
സീറ്റ് ലൂബി. ആ ഇതാ എൻ ആറാ?
തൈര് രണ്ടുണ്ട്, ഇതും മറ്റേതുണ്ട്.
എൻ ആറിന്റെ രണ്ടുണ്ട് അല്ലേ? ഇതൊക്കെ എങ്ങനെ റേറ്റ്?
സ്വീറ്റ് ലൂബി ഇത് അതിലെ കായ നീ പൂട്ട് വന്നിന്നല്ല, കായൊക്കെ വന്നു.
ഓക്കെ, ഇപ്പൊ മഴ ആയതുകൊണ്ട് പോയതേക്കാറല്ല. ഇതൊക്കെ എങ്ങനെ പ്രൈസ്?
എഴുന്നൂറ്റി അൻപത് റുപ്യ.
എഴുന്നൂറ്റി അമ്പത് റുപ്യ. ഓക്കെ, ഇതൊക്കെ അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റാട്ടാ.
നല്ല മധുരമല്ല, നല്ല മധുരമല്ല, ടേസ്റ്റ് ടേസ്റ്റുള്ള.
എഴുന്നൂറ്റി അമ്പതിനൊന്നും ഇത് എവിടുന്നും കിട്ടൂല. പിന്നെന്താ പേര?
പിന്നെ വയലറ്റ് പേര, വയലറ്റ് പേര
പേര വയലറ്റ് പേര, വേറാപ്പിൾ ഇതാ.
വേറെ ആപ്പിളുണ്ട്. പിന്നെ അവക്കാടോ, ബട്ടർ ബട്ടർ butter butter ആ നല്ല നമ്മളവിടെ നല്ല കഴിക്കുന്ന ഇത് ബെഡ്.
ആ ഒക്കാട്. അതേതാ ട്രോപ്പിക്കലാണോ? നമ്മളവിടെ കഴിക്കണ സൈസ് തന്നെയാ. ഇതെന്താ റേറ്റ്?
ഇതിനൊക്കെ മുന്നൂറ് റുപ്യ, മുന്നൂറ്റി മുപ്പത് റുപ്യ അത്ര വരും.
മുന്നൂറ് റുപ്യ. പിന്നെ അത് ഓൾ സീസണാ?
ഇത് all season Thailand.
Thailand all season. ഇതെന്താ പ്രൈസ്?
ഇതിന്റെ പ്രൈസ് നാനൂറ്റി അൻപത് അത്രയൊക്കെ.
നാനൂറ്റമ്പത്.
പിന്നെ അതിന്റെ ചെറിയ തൈകളുണ്ട്, എന്താ പ്രിയൂരുണ്ട്, പിന്നെ കോട്ടൂർക്കോണുണ്ട്.
പിന്നെ പ്രിയൂര് അല്ലേ? പ്രിയൂര്, കോട്ടൂർ കോണം. കോട്ടൂർ കോണം എങ്ങനെയാ റേറ്റ്?
കോട്ടൂർക്കോണം വരുന്നത് അതിന്റെ തൈയിന് വരുന്നത് അഞ്ഞൂറ് റുപ്യ, അഞ്ഞൂറ് റുപ്യ കോട്ടൂർക്കോണം.
അഞ്ഞൂറ് റുപ്യ. അത്യാവശ്യം നല്ല സൈസുള്ള നല്ല പ്രൂൺ ചെയ്ത
നല്ല സൈസുള്ള സാധനമാണ്. ആ അതന്നെ.
തൈകളാണ്.
പിന്നെ മധുരപ്പുളി ഉണ്ട്.
മധുര ഇത് മധുരപ്പുളി ഇവിടെ നമ്മുടെ നാട്ടിൽ കായ്ക്കുവാ?
മധുരപ്പുളി ഇതാണ്ടില്ലേ? ഏ നമ്മളെ നാട്ടിൽ ഇപ്പൊ പൂട്ടിന്നല്ല ഇവിടെ.
ഓക്കെ, അതെ വലിയ തൈയുണ്ട് അല്ലേ?
ആ അവിടെ വലിയ ഉണ്ട്, അതിൽ പൂട്ടുന്നു.
ഇതെന്താ റേറ്റ്?
മധുരമുള്ള പുളിയാണ്. ഇതിന് ഇരുന്നൂറ്റി എഴുപത് റുപ്യ
ഇരുന്നൂറ്റി എഴുപത് റുപ്യ. ഓക്കെ.
മധുരപ്പുളിയാണ്.
ഇതേതാ ചക്ക? ഏതാ?
പിന്നെ ചക്ക വിയറ്റ്നാമാണ്.
വിയറ്റ്നാമിന്റെ.
വിയറ്റ്നാം ഇതാ വലിയ തൈയാണ്, കണ്ടില്ല? നല്ല സൈസ് തൈയാണ്.
ഇതെങ്ങനെ റേറ്റ് വരുന്നത്?
കൊടുത്തക്കണ്. ഞാൻ രണ്ടര മണിയാണ്.
അത്യാവശ്യം നല്ല ഈ അടുത്തുള്ളൊക്കെ കായ്ക്കണ സൈസല്ലേ?
ഏ അടുത്ത കൊല്ലം എന്താ ഈസിയായിട്ട് കഴിക്കും.
എങ്ങനെ പ്രൈസ് വരുന്നത്?
ഇത് വരുന്നത് ആയിരം റുപ്യ വരും.
ആയിരം റുപ്യ.
ആ വലിയ തയ്യാണ്, നല്ല പ്ലാന്റ് ചെയ്യണം.
വലിയ തയ്യാണ്. പിന്നെ ഇതേതാ? ഓറഞ്ച് തന്നെയാണോ നമ്മളെ മുസമ്പി?
അത് ഓറഞ്ച് അല്ല, ഇത് മുസമ്പിയാണ്. മുസമ്പി നല്ല കായുണ്ട്, കണ്ടില്ലേ?
ഇതെത്ര ഏതാ?
ഫുള്ള്.
ഇതെങ്ങനെ റേറ്റ്?
ഇത് റേറ്റ് വലിയ തയ്യാണ്.
അതെ,
ആ
ഇതൊന്നും നമ്മൾ പ്രൈസ് പറഞ്ഞില്ല, ഞങ്ങളിവിടെ വന്നിട്ട് വാങ്ങാം.
ആ
ഓക്കെ. എല്ലാവിധ പ്ലാന്റേഷനും പറ്റിയ എല്ലാ തൈകളും ഉണ്ട്.
പിന്നെ ജാതിക്ക ഉണ്ട്, ജാതിക്ക.
ജാതിക്ക, കഴുങ്ങ്.
പിന്നെ കഴുങ്ങ്,
ഇതേതാ കഴുങ്ങ്?
മംഗള,
മംഗള,
ഇന്ദ്രസി മംഗളല്ലേ?
ഇൻഡസ്ട്രി മംഗള.
ഡർസി മംഗള. ഇതെന്താ പ്രൈസ് പറഞ്ഞേ?
ഇത് നാൽപ്പത് റുപ്യ തയ്യ്.
നാൽപ്പത് രൂപ അല്ല? അത്യാവശ്യം കുഴപ്പമില്ലാത്ത തൈകളാണ്.
നല്ല തയ്യാണ്, സൂപ്പർ തയ്യാണ്.
ജാതിക്ക.
ജാതിക്കൻ്റെ ഇതേതാ? ബഡല്ലല്ലോ, ബഡുണ്ട്.
ഇതാ ബെഡുണ്ട്. ഇത് ഇത് ബെഡല്ല, ബെഡല്ലാത്ത നൂറ്റി എൺപത് റുപ്യ.
നൂറ്റി അമ്പത് റുപ്യ. അത്യാവശ്യം വലിയ തൈകളാണ്.
ഇത് ഇത് ബെഡല്ല, നല്ല തയ്യാണ്.
അത് ബെഡാണല്ലോ.
ആ ബെഡാണ്, ബെഡാണ്.
ബഡ് എങ്ങനെ റേറ്റ്?
ആ ബെഡ് അതിന് തൊള്ളായിരത്തി എഴുപത്. അത് കായ്ക്കും, അടുത്ത പ്രാവശ്യം കായുണ്ടാവും.
തൊള്ളായിരത്തി എഴുപത് റുപ്യ കേട്ടാ.
മഴ ഒന്നും കഴിഞ്ഞാൽ കായ്ക്കും.
പിന്നെ മാക്കോട്ടതേ കായ്ച്ചിട്ടുണ്ട് അല്ല, ഇത് നമ്മളെ ഷുഗറിനുള്ള മെഡിസിനൽ പ്ലാന്റ് ആണിത്.
പിന്നെ കുറ്റിക്കുരുമുളക്
കുറ്റിക്കുരു കുറ്റിക്കുരുമുളകൊക്കെ എങ്ങനെ റേറ്റ്?
കുറ്റിക്കിലോ തൊണ്ണൂറ് റുപ്യ.
തൊണ്ണൂറ് റുപ്യ, വെറും തൊണ്ണൂറ് റുപ്യ കിട്ടാ.
പിന്നെ
പിന്നെ നെല്ലില, അരിനെല്ലി,
അരിനെല്ലിക്ക,
ഏ
അനാറെന്ന് പറഞ്ഞാ
അരിനെല്ലിക്ക, അനാറ്, അനാറ് കായ്ക്കുണ്ട്.
നാനാറുണ്ട്. അനാർ എന്താ പ്രൈസ്? അനാർ എങ്ങനെ റേറ്റ്?
അനാറ് ചെറിയ റേറ്റ് ഉള്ളൂ, നൂറ്റി അറുപത് റുപ്യ മുതൽക്കുണ്ട്.
നൂറ്റി അറുപത് റുപ്യ.
ആ
ഇതൊക്കെ ഏതാ?
പിന്നെ ഇത്
വേണ്ട, കുറ്റിമുരിങ്ങ അല്ലേ? ഓക്കെ,
കുറ്റിമുരിങ്ങല്ല, ചെടി മുരിങ്ങ എന്നാണ് പറഞ്ഞത്.
ചെടിമുരിങ്ങ, കുറ്റിമുരിങ്ങ.
ചെടിമുരിങ്ങ, കുറ്റിമുരിങ്ങ.
ആ അതെ, കുറ്റിമുരിങ്ങാന്നും പറയും, ചെടിമുരിങ്ങാന്നും പറയും.
പിന്നെ അതാ ഒരുവിധം എല്ലാ ചെടികളും അല്ലേ?
വിലക്കുറവില് നമ്മളെ സുഹൃത്തായ കുഞ്ഞുട്ടിയുടെ കയ്യിൽ
ചട്ടിയും ഇത് വേണമെങ്കിൽ നല്ല വാഴക്കന്നുണ്ട് കേട്ടോ.
നല്ല വാഴക്കന്ന്.
നീന്ത്ര നീന്ത്ര കിൻഡൽ വായ.
ഇതേതാ? നേന്ത്ര എന്തേലും വാഴ. ഇതെങ്ങനെ റേറ്റ്?
ഇത് നാൽപ്പത് റുപ്യ ഉള്ളൂ.
നാൽപ്പത് റുപ്യ വെറും.
വാഴ വില ഉണ്ടാവും. പിന്നെ ഓറഞ്ച്, ഓറഞ്ച്
ഓറഞ്ച്,
തെച്ചി ആണെങ്കിൽ തെച്ചിട്ടാ, നല്ല തെച്ചികളുണ്ട് കേട്ടോ.
ഓറഞ്ച്
ഇത് ഓറഞ്ച് അല്ലേ? ആ ആ
ഓറഞ്ച് ഓറഞ്ച് സ്വീറ്റ് ഓറഞ്ച് കണ്ടില്ല, ഫുള്ള് ഫുള്ള് കായ.
കായ്ച്ച് തൂങ്ങിക്കണ മക്കളെ. അപ്പൊ കൊണ്ടേ വെച്ചാ മതി, പറിച്ച് തിന്നാ. ഏ പിന്നെ വലിയ വലിയ മാവും തൈകളുണ്ട്.
ഇത് തെച്ചികളാ.
പിന്നെ സീറ്റമ്പ ഉണ്ട് അല്ലേ,
അമ്പായങ്ങ, അമ്പായങ്ങ കഴിച്ചിരിക്കണ സീറ്റാ സീറ്റ സീറ്റമ്പായങ്ങ.
കായ്ച്ച് നിൽക്കണുണ്ട്. ആ സീറ്റമ്പ. പിന്നെ ഒരുവിധം മുന്തിരി തൈകള്, പപ്പായ തൈകള് കായ്ച്ചണ്ട.
മുന്തിരുണ്ട്, മുന്തിരി കായ്ച്ചുണ്ട്.
ആ
ഏ ഇതൊക്കെ നിമൊക്കെ കായ വന്നാണ് കണ്ടില്ല.
മാഷാ അല്ലാ, മുന്തിരി കായ്ക്കുന്ന ഉറപ്പാണപ്പോ.
നല്ല കൂടുതൽ കുറേ ഉണ്ട്. ഉറപ്പാണ്.
ഇതെത്ര?
അത് നാൽപ്പത് റുപ്യ അമ്പത് റുപ്യൊക്കെ ഉള്ളു.
നാൽപ്പത് റുപ്യ, അമ്പത് റുപ്യ കേട്ടാ.
ചീപ്പ് റേറ്റിനാണ് കൊടുക്കുന്നത്.
ഓക്കെ. പിന്നെ ഒരുവിധം എല്ലാ തൈകളും ഉണ്ട്.
തെച്ചി അഞ്ഞൂറ്.
പച്ചക്കറി തൈകൾ അവൈലബിൾ ആണ്. പിന്നെന്താ നമ്മളെ ചട്ടികളുണ്ട് അല്ലേ?
ആ പിന്നെ അലങ്കാര മത്സ്യങ്ങൾ
എല്ലാവിധ ചട്ടികള്, അലങ്കാര മത്സ്യങ്ങള് എല്ലാതും ഇവിടെ.
പിന്നെ എല്ലാ തീറ്റകളും ഇവിടെ ഉണ്ട്. കാലിത്തീറ്റ
ഇതാ ചെടിച്ചട്ടിയൊക്കെ എങ്ങനെ റേറ്റ്?
ചെടിച്ചട്ടിയൊക്കെ ഇതൊക്കെയാണ് എട്ടെണ്ണം നൂറ് റുപ്യ ഉള്ളു.
കുറഞ്ഞ പ്രൈസോ? എട്ടെണ്ണം നൂറ് രൂപ.
എട്ടെണ്ണം നൂറ് റുപ്യ. അതിന്റെ രണ്ട് കളറുണ്ട്.
ആ ആ ആ എട്ട് പീസ് നൂറ് രൂപ.
ഇതാ എട്ട് പീസ് നൂറ്. ആ പിന്നെ അതിന്റെ പത്ത് പീസിന്റെ ഉണ്ട്.
ഓക്കെ,
പിന്നെ ഇത് ആറ് പീസിന് നൂറ് റുപ്യ.
ആറ് പീസ് നൂറ് രൂപ.
പത്തിഞ്ചിന്റെ പോട്ടാട്ടോ.
ഇത് വലുതുണ്ട്.
പത്തിഞ്ച്
ഇത് നാലെണ്ണം നൂറ് റുപ്യ.
എല്ലാം എത്ര? നാലെണ്ണം നൂറ്.
ആ
ഒന്ന് നാലെണ്ണം മറ്റേ മറ്റേ നമ്മളെ മറ്റേ ബാഗ് വലിച്ചായിട്ട് വലിച്ചതാണ്.
ഇത് ഇത് മൂന്നെണ്ണത്തിന് നൂറ് റുപ്യ.
ആ, ഇതെന്താ പ്രൈസ്? മൂന്നെണ്ണം നൂറ് രൂപ.
ആ, ഇത് വലുതാട്ടാ.
കടയിൽ അറുപത് റുപ്യ ഇട്ട വില, കടയിൽ ഒന്ന് അറുപത്
നല്ല സൈസ്.
ആ, അത് കടയിലൊക്കെ വലിയ വിലക്ക് കൊടുക്കണ്ട.
റുപ്യ ഇല്ലേ?
ഇതെത്ര സൈസ്?
ഇവിടെ ഇതൊക്കെ
എത്ര ചട്ടി?
പത്തിഞ്ച് പോട്ട്.
പത്തിഞ്ച് വലുത്.
പത്തിഞ്ച് ചട്ടി അല്ലേ? ഓക്കെ. അതിന്റെ വലിയതൊക്കെ
ആ,
പിന്നെ ഇൻഡോറിന്റെ ചട്ടികൾ അതും
പിന്നെ ഇൻഡോർ ചട്ടികളെല്ലാം അവൈലബിൾ ആണ് അല്ലേ?
ആ, ഇഷ്ടംമാതിരി ഇൻഡോറിന്റെ എല്ലാ ഐറ്റംസും ഉണ്ട്.
എല്ലാ ഇൻഡോറിന്റെ മോഡലും ഉണ്ട്.
ഓക്കെ.
അതിന് ഇന്നറില്ല, ഇതിന് ഇന്നറുണ്ടോ?
ഇല്ല, എന്താ നൂറ്റി നാൽപ്പത് റുപ്യ.
അല്ല, ഇന്നറുണ്ടോ അതിന്?
നൂറ്റി നാൽപ്പത് റുപ്യ.
ഇല്ല,
ഏ ഇതിന് ഇന്നറും ഉണ്ടാവും കേട്ടാ.
ഇന്ന് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കും, സെറ്റ് ചെയ്ത് കൊടുക്കാം.
ഇത് രണ്ട് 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 ആ ആ
പിന്നെ ഇൻഡോർ ഐറ്റംസിന് വിലയാണ്. എല്ലാ ഐറ്റംസും ഉണ്ട്. ഇത് ഇന്നർ അടക്കമുള്ള കേട്ടാ.
അതിൻ്റെ ഉള്ളിലിട്ട് കൊടുക്കുക അല്ലേ?
ആ,
അയ്യോ, ഇതൊക്കെ എങ്ങനെ പ്രൈസ്?
ഇതൊക്കെ നൂറ്റി
വലിയ ചട്ടി. ആ, എന്താ റേറ്റ് പറഞ്ഞേ?
ഇതാ ഇത് നമ്മള് തൈകളൊക്കെ വെക്കാൻ പറ്റിയ ഐറ്റംസാണ്.
ആ, തൈകള് വലിയ ഫ്രൂട്ട് പ്ലാന്റ് ഒക്കെ അല്ലേ?
ആ,
ആ
അതൊക്കെ എത്ര പറഞ്ഞു?
ഇരുന്നൂറ്റി എഴുപത്.
ഇരുന്നൂറ്റി എഴുപത് റുപ്യ അല്ലേ? ഓ, അത്യാവശ്യം നല്ല സൈസ്.
ആ, വലിയ വലിയ ഇതാണ്. പിന്നെ ഇങ്ങനത്തെ സൈസുകളുണ്ട് തൊണ്ണൂറ് റുപ്യക്കൊക്കെ.
തൊണ്ണൂറ് റുപ്യ. താമര അങ്ങനത്തെ സാധനങ്ങളൊക്കെ വെക്കാമല്ലോ അല്ലേ?
ആ, അങ്ങനത്തെ വെക്കാൻ പറ്റുന്ന.
തൊണ്ണൂറ് റുപ്യക്ക്.
പിന്നെ അതിന്റെ ചെറുതുണ്ട് നൂറ്റി പത്ത് റുപ്യ.
ഓക്കെ, ചെറിയ ഐറ്റംസ്.
പിന്നെ അതിന്റെ അടിയിലുള്ള ഇത് തൊണ്ണൂറ് റുപ്യ ഉള്ളൂ.
അപ്പോൾ ഒരുവിധം എല്ലാ ചട്ടികളും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ മൂപ്പരെ കോണ്ടാക്ട് ചെയ്യുക. ഇവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട്.